രക്ഷാകര കർമ്മത്തിന് സമയം അടുത്തുവെന്ന് മനസ്സിലാക്കിയ സർവശക്തനായ ദൈവം രക്ഷകന്റെ അമ്മയുടെ മാതാപിതാക്കളായി ഇസ്രായേലിലെ ഏറ്റവും നീതിമാന്മാരായ യോവാക്കിമിനെയും അന്നയെയും തെരഞ്ഞെടുത്ത് പരിശുദ്ധ മറിയത്തിന്റെ ജനനത്തിനായി ഒരുക്കിയ സംഭവങ്ങൾ മരിയ വാൾത്തോർത്തയ്ക്ക് ലഭിച്ച ഈശോയുടെ ദർശനങ്ങളിൽ വെളിപ്പെടുത്തുന്നുണ്ട്. ദാവീദിന്റെ വംശജനായ യോവാക്കിം സോളമനെപ്പോലെ ജ്ഞാനത്തെ സ്തുതിച്ച് പ്രാർത്ഥിച്ചിരുന്നു. അഹറോന്റെ പുത്രിയായ അന്നയാകട്ടെ ധീരയായ വനിതയും സർവ്വസുഗന്ധങ്ങളും പരത്തുന്ന പൂക്കുലയിലെ പുഷ്പങ്ങൾ പോലെ ജ്ഞാനത്തിന്റെ എല്ലാ കൃപകളെയും ഉള്ളിൽ വഹിക്കുന്ന ഒരു ഹൃദയത്തിന്റെ ഉടമയും ആയിരുന്നു. അന്നയെ ഭാര്യയായി സ്വീകരിച്ച യോവാക്കിം അവളെ സ്നേഹിക്കുകയും അവളുടെ ഹൃദയത്തിലെ ജ്ഞാനത്തെ ആദരിക്കുകയും ചെയ്തു. തന്റെ ജീവിതത്തെ നീതിമാനായ ഒരു മനുഷ്യന്റെ ജീവിതത്തോട് ചേർക്കണമെന്ന് മാത്രമായിരുന്നു അന്ന ആഗ്രഹിച്ചതും. യോവാക്കിമും അന്നയും പരിശുദ്ധമായി സ്നേഹിച്ചു. ആ സ്നേഹത്തെ പൂർണ്ണതയിൽ എത്തിക്കുന്നതിന് ഒരു അമ്മയാകാൻ മാത്രം അന്നയ്ക്ക് സാധിച്ചിരുന്നില്ല. മക്കളില്ലാത്ത ദുഃഖത്തിലും അവർ പരസ്പരം ആശ്വാസവാക്കുകൾ കൈമാറി. യോവാക്കിം പറഞ്ഞു, നമ്മൾ പ്രത്യാശയിൽ ജീവിക്കണം. ദൈവത്തിന് എല്ലാം സാധ്യമാണ്. സാറായ്ക്ക് സംഭവിച്ചത് തന്നെ നിനക്കും സംഭവിച്ചേക്കാം. അതുപോലെ എൽക്കാനയും അന്നയും ദൈവഹിതത്തിനായി കാത്തിരുന്നപ്പോൾ പ്രവാചകനായ സാമുവേൽ ജനിച്ചില്ലേ? ദൈവത്തിന് അസാധ്യമായി ഒന്നുമില്ലല്ലോ. അത് കേട്ടപ്പോൾ അന്നയും ദൈവത്തിൽ വിശ്വാസം അർപ്പിച്ചു. അവൾ പറഞ്ഞു, ജനിക്കുന്ന ശിശു ദൈവത്തിൻ്റേതായിരിക്കുമെന്ന് നമുക്ക് ദൈവത്തോട് വാഗ്ദാനം ചെയ്യാം. അവർ ദേവാലയത്തിലെത്തി വിശ്വാസത്തോടെ പ്രാർത്ഥനകൾ അർപ്പിച്ചു. ഒരു കുഞ്ഞിനെ സ്വപ്നം കാണുകയായിരുന്ന അവർക്ക് ദൈവത്തിന്റെ അമ്മയെ ലഭിച്ചു. നിത്യമായ ജ്ഞാനം സമയത്തിന്റെ തികവിൽ അന്നയിൽ നിറഞ്ഞു. ദൈവശക്തിയുടെ നിശ്വാസവും ദൈവമഹത്വത്തിന്റെ പരിശുദ്ധമായ പ്രസരണവും വന്ധ്യയായ അവളിൽ വചനമായി തീർന്നു. താനൊരു അമ്മയായി എന്ന് ഉറപ്പായപ്പോൾ അന്ന സ്തോത്രഗീതം ആലപിച്ചു. അങ്ങനെ യോവാക്കിമിന്റെ വിശ്വാസം പൂവണിഞ്ഞു. ഇരുവർക്കും പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷം. അന്ന തുടർന്നു, അതൊരു പെൺകുട്ടിയായിരിക്കും, ദൈവത്തിന്റെ പുത്രി. വന്ധ്യയിൽ നിന്നും പൊട്ടിവിടർന്ന ഒരു കുഞ്ഞ്. നമ്മുടെ എന്നതിനേക്കാൾ അവൾ ദൈവത്തിൻ്റേതാണ്. പിതാവായ ദൈവത്തിന്റെ സമാധാനവും അനുഗ്രഹങ്ങളും കൊണ്ടുവരുന്ന അവളെ മേരി എന്ന് വിളിക്കാം. അവൾ കർത്താവിന് സമർപ്പിക്കപ്പെട്ടവളാണ്, ജനിക്കുന്നതിനു മുൻപ് അർപ്പിക്കപ്പെട്ട ബലിവസ്തു. 3 വർഷം അവളെ കണ്ട് സന്തോഷിച്ച ശേഷം കർത്താവിന് നൽകാം. അവർ അത്യുന്നതനായ ദൈവത്തിന് സ്തുതിഗീതം അർപ്പിച്ച് കാത്തിരുന്നു.
രണ്ട് വിശുദ്ധാത്മാക്കളിൽ നിന്ന് ജനിച്ചതിനാൽ സ്വാഭാവികമായും നല്ല ഗുണങ്ങളെല്ലാം ഉണ്ടായിരുന്നെങ്കിലും മേരി ഒരു പ്രത്യേക സൃഷ്ടിയായിരുന്നു. നന്മയെ മാത്രം സ്നേഹിക്കാനൊരു മനസ്സും ജന്മപാപരഹിതമായ ഒരു ആത്മാവും അവൾക്ക് ഉണ്ടായിരുന്നു. വചനമായ ദൈവം വസിക്കാനിരുന്ന ആ ദേവാലയത്തെ ദൈവം ജന്മപാപക്കറയില്ലാതെയാണ് സൃഷ്ടിച്ചത്. അവൾ അമലോത്ഭവയായിരുന്നു. അന്നയ്ക്ക് പ്രസവസമയം അടുത്തപ്പോൾ ശരീരത്തിന് ക്ഷീണം അനുഭവപ്പെട്ടെങ്കിലും ആത്മാവിൽ ആനന്ദത്താൽ നിറഞ്ഞു. അന്ന പ്രവചിക്കാൻ തുടങ്ങി. വലിയ പ്രഭയോടെ നീ പ്രകാശിക്കും. ലോകത്തിലെ സകല ജനങ്ങളും നിന്റെ മുന്നിൽ സാഷ്ടാംഗം പ്രണമിക്കും. നിന്നെ സ്നേഹിക്കുകയും നിന്റെ സ്നേഹത്തിൽ ആനന്ദിക്കുകയും ചെയ്യുന്നവർ അനുഗ്രഹീതരാകുന്നു. ഞാനാണ് അതിൽ ആദ്യം സന്തോഷിക്കുന്നത്. അവളുടെ അനുഗ്രഹീതയായ അമ്മ. പ്രസവശുശ്രൂഷ ചെയ്ത സ്ത്രീ വിളിച്ചു പറഞ്ഞു, യോവാക്കിം കുഞ്ഞു വരുന്നുണ്ട്, വേഗത്തിലും നന്നായിട്ടും തന്നെ. അതേസമയം ഒരു മഴവില്ല് ആകാശത്തിൽ വിലങ്ങനെ അർദ്ധവൃത്താകൃതിയിൽ വിരിഞ്ഞു നിന്നു. അത് ഇസ്രായേലിനെ മുഴുവൻ ഒരു വലിയ വൃത്തത്തിനുള്ളിലാക്കി. അന്നയുടെ പ്രസവശുശ്രൂഷ ചെയ്ത സ്ത്രീകൾ സന്തോഷത്തോടെ നല്ല ശരീരപുഷ്ടിയുള്ള ഒരു ശിശുവിനെ തുണിയിൽ പൊതിഞ്ഞ് കൊണ്ടുവന്നു. നമ്മുടെ അമ്മ മേരി. അവളെ സ്നേഹിക്കുന്നവരെല്ലാം ദൈവത്തിന്റെ സ്വന്തമായിത്തീർന്നു. അവളുടെ കളങ്കരഹിതമായ പരിശുദ്ധിയെ നോക്കി ദൈവജനം സാത്താന്റെ പ്രലോഭനങ്ങളെ ജയിക്കുന്നു. ഇങ്ങനെയായിരുന്നു സർവപ്രപഞ്ചത്തിന്റെയും റാണിയായ പരിശുദ്ധ മറിയത്തിന്റെ അമലോത്ഭവ ജനനം.